പ്രിയപ്പെട്ടവരെ, ഒരു നിമിഷം ശ്രദ്ധിക്കൂ. നിങ്ങൾ ഈ വീഡിയോ വെറുതെ കണ്ടുമുട്ടിയതല്ല, ഇന്ന് ദൈവം നിങ്ങളെ പേരെടുത്ത് വിളിക്കുകയാണ്. നിങ്ങൾ ഓർക്കുക, നിങ്ങൾ ഒരിക്കലും ഒറ്റയ്ക്കല്ല. നിങ്ങൾ സ്നേഹിക്കപ്പെടുന്നു, ശ്രദ്ധിക്കപ്പെടുന്നു, തിരഞ്ഞെടുക്കപ്പെട്ടിരിക്കുന്നു. സദൃശവാക്യങ്ങൾ 11:25 ഓർക്കുക, ദാനശീലൻ സമൃദ്ധി പ്രാപിക്കും, മറ്റുള്ളവരെ ഉന്മേഷിപ്പിക്കുന്നവൻ സ്വയവും ഉന്മേഷം പ്രാപിക്കും. നിങ്ങൾ മറ്റുള്ളവർക്ക് ദൈവവചനം പകർന്നു നൽകുമ്പോൾ ദൈവം നിങ്ങളെയും ഉന്മേഷിപ്പിക്കും. യേശുവിനെക്കുറിച്ചുള്ള ഓരോ വാക്കും നമ്മുടെ ഹൃദയത്തിൽ പ്രകാശവും ശക്തിയും നിറയ്ക്കുന്നു. അവന്റെ സ്നേഹത്തിന് എല്ലാ ഇരുട്ടിനെയും തോൽപ്പിക്കാൻ കഴിയും. നിങ്ങൾ അതിശയകരമായ ഒരു കൂട്ടായ്മയുടെ ഭാഗമാണ്. ഈ വാക്കുകൾ നിങ്ങളുടെ ഹൃദയത്തിൽ തൊട്ടുവെങ്കിൽ ഇത് നിങ്ങളിൽ ഒതുക്കിവെക്കരുത്. ഇന്ന് പ്രകാശം ആവശ്യമുള്ള ഒരാൾക്ക് ഇത് പങ്കുവെക്കൂ. നമ്മുടെ വിശ്വാസയാത്രയിൽ ഒരുമിച്ച് മുന്നോട്ടു പോകാൻ ആഗ്രഹമുണ്ടെങ്കിൽ ലൈക്ക്, ഷെയർ, സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. നമുക്ക് ഒരുമിച്ച് കൂടുതൽ കരുത്തോടെയും പ്രകാശത്തോടെയും ദൈവസ്നേഹത്തിൽ മുന്നോട്ടു പോകാം. നന്ദി. യഹോവ നിങ്ങളെ അനുഗ്രഹിക്കട്ടെ.